VishnuShaliniയുടെ പുതിയ എപ്പിസോഡിൽ ശാലിനിയാണെങ്കിൽ ആകെ ടെൻഷനിൽ കാറിലിങ്ങനെ വരുന്നതൊക്കെയാണ് കാണിക്കുന്നത്. തുടർന്ന് സൈബർ സെല്ലിൽ വിളിച്ചിട്ട് എൻ്റെ മോൾ സത്യയുടെ കയ്യിൽ ഫോണുണ്ട്, നമ്പർ തരാം, ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുമോ നോക്കുമെന്ന് പറഞ്ഞിട്ട് നഹാസിന് ഫോൺ നമ്പരൊക്കെ ശാലിനി സെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേസമയം കുട്ടികളാണെങ്കിൽ ചിത്രം വരച്ച് തീരുന്നത് നോക്കി അക്ഷമരായിട്ട് ഇങ്ങനെ കാത്തിരിക്കുകയാണ്. അന്നേരം ബോറടിക്കുന്നല്ലോ എന്നും പറഞ്ഞ് സുസ്മിത പുറത്തേക്ക് ഇറങ്ങുകയാണ്. എന്നിട്ട് ചിറ്റപ്പൻ എന്തിനാ ചിത്രം കീറിക്കളഞ്ഞതെന്ന് അറിയാമല്ലോ, ഒന്ന് വിളിച്ചു നോക്കാമെന്നും പറഞ്ഞ് അങ്ങോട്ട് വിളിക്കുന്നുണ്ട്. പക്ഷേ ചന്ദ്രബോസ് ഫോൺ എടുക്കുന്നില്ല. തുടർന്ന് വീണ്ടും ഇനി അകത്തേക്ക് കയറി വരുമ്പോഴാണ് ചന്ദ്രബോസ് വിളിക്കുന്നത്. തുടർന്ന് സുസ്മിത പുറത്തേക്ക് ഫോണും കൊണ്ട് ഇറങ്ങുന്നുണ്ട്. അന്നേരം നീ വിളിച്ചിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം മീൻപാറയിൽ വരെ വന്നതാണ്, ഹിൽ സ്റ്റേഷനൊക്കെ അല്ലേ കാണാമെന്ന് കരുതി, അപ്പോൾ ചിറ്റപ്പനെ ഓർത്തപ്പോൾ ഒന്ന് വിളിച്ചതാണെന്ന് പറയുന്നുണ്ട്. അന്നേരം മീൻപാറയിൽ അവിടെ എന്താ പരിപാടി എന്ന് പറയുമ്പോൾ ഫ്രണ്ട്സുമായിട്ട് കറങ്ങാൻ വന്നതാണ്, തിരികെ പോരുമ്പോൾ ഒരു പണി കിട്ടിയെന്ന് പറയുകയാണ്. അന്നേരം എന്ത് പണിയും ചോദിക്കുമ്പോൾ ഈ കുട്ടികളെ കണ്ടതും പടം വരയ്ക്കാൻ കൊണ്ടാക്കിയതും ഒക്കെ പറയുകയാണ്. അന്നെല്ലാം കേട്ട ശേഷം ചന്ദ്രബോസ് ചോദിക്കുകയാണ്, വെയിറ്റ് വെയിറ്റ്, ആ ശ്യാമയുടെ കുട്ടിയും പിന്നെ അതേ പ്രായത്തിലുള്ള കുട്ടിയും സ്കൂൾ യൂണിഫോമിൽ എന്നല്ലേ പറഞ്ഞതെന്ന്. അന്നേരം അതേ ചിറ്റപ്പൻ എങ്ങനെ മനസ്സിലായെന്ന് ചോദിക്കുകയാണ്. അന്നേരം ചന്ദ്രബോസ് ആദ്യമൊന്നും മിണ്ടില്ല. അന്നേരം സുസ്മിത അങ്ങോട്ട് തന്നെ പറയുന്നുണ്ട്, ഓ ചിറ്റപ്പൻ അറിയാമല്ലോ, അവർ അവരുടെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയെ കാണാതായിട്ട് രേഖാചിത്രം വരയ്ക്കാൻ വന്നിട്ട് ചിറ്റപ്പൻ അതിന് സമ്മതിച്ചില്ലല്ലോ, ആ കുട്ടികളുടെ ഫോട്ടോ എങ്ങോട്ട് കീറിക്കളഞ്ഞില്ലേ, കൊച്ചു കുട്ടികളോട് ഇങ്ങനെയൊന്നും പാടില്ല ചിറ്റപ്പ, ഇത്തിരി മനുഷ്യബോധമൊക്കെ വേണം എന്നൊക്കെ പറഞ്ഞ് ഇതിലെങ്കിലും ഇടങ്കോളിടരുതേ, ആ കുട്ടികളുടെ അവരുടെ കൂട്ടുകാരിയുടെ രേഖാചിത്രം വരച്ചിട്ട് അങ്ങോട്ട് പോട്ടെ എന്ന് പറഞ്ഞിട്ട് മറുത്തൊന്നും പറയണ്ടെന്നൊക്കെ പറയുകയാണ്. ചന്ദ്രബോസ് ഇതെല്ലാം മൂളി കേൾക്കുകയാണ്. അന്നേരം ആ ശരിയെന്നും പറഞ്ഞ് സുസ്മിത വയ്ക്കാൻ തുടങ്ങുകയാണ്. തുടർന്ന് മോളെ വയ്ക്കല്ലേ എന്ന് പറയുകയാണ്. അവരാ കൂട്ടുകാരികളുടെ പടം വരച്ച് തീരാറായെന്ന് ചോദിക്കുമ്പോൾ ആ കഴിയാറായെന്ന് തോന്നുന്നു എന്ന് പറയുകയാണ്. അന്നേരം നീ ആ കുട്ടികൾ ആ കൂട്ടുകാരിയുടെ പടം കണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇല്ല എന്ന് പറയുമ്പോൾ ആ ഓ മോളുടെ ഭാഗ്യം എന്നിങ്ങനെ പറയുമ്പോൾ അതെന്താ ചിറ്റപ്പ അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുകയാണ്. അന്നേരം ഒതുക്കത്തിൽ ആ കുട്ടികളെ കാണാതെ നീ പോയി അവരുടെ ആ കൂട്ടുകാരികളുടെ പടം രേഖാചിത്രം ഒന്ന് നോക്ക്, കണ്ടിട്ട് നിലവിളിക്കുകയോ ബോധം കെടുകയോ ഒന്നും ചെയ്യരുത്, പിന്നെ അക്ഷമയായിട്ട് നിന്നോളണം, എന്തെങ്കിലും വായിൽ നിന്നൊരക്ഷരം വരരുത്, എന്തെങ്കിലും സംഭവിച്ചാൽ ഒതുക്കി പിടിച്ച് നിന്നോളണം എന്നൊക്കെ പറയുമ്പോൾ അതെന്താ ചിറ്റപ്പ കള്ളിയങ്കാട്ട് നീലിയെങ്ങാനും ആണോ അവരുടെ കൂട്ടുകാരി എന്നിങ്ങനെ സുസ്മിത തിരികെ ചോദിക്കുകയാണ്. പക്ഷെ ചന്ദ്രബോസ് അങ്ങ് ചിരിക്കുകയാണ്. ചന്ദ്രബോസിന് കാര്യം അറിയാമല്ലോ, ഇതെല്ലാം സുസ്മിത മൂളി കേട്ടിട്ട് പറയുന്നുണ്ട് ചിറ്റപ്പൻ്റെ സംസാരത്തിലൊക്കെ ഒരു ഭീഷണിയുടെ സ്വരമുണ്ട്, എന്തായാലും ഞാൻ പോയി നോക്കട്ടെ എന്ന് പറയുകയാണ്. അന്നേരം നീ ഫോൺ കട്ട് ചെയ്യണ്ട, നിൻ്റെ ഒരു കർണബലത്തിന് ബലമായിട്ട് ആ ഫോൺ കാതോരത്തിരുന്നോട്ടെ, നീ പതുക്കെ പോയി നോക്ക് എന്ന് പറയുകയാണ്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ ആ ചിത്രകാരൻ ഇങ്ങനെ വരച്ചോണ്ടിരിക്കുമ്പോൾ ആ ബോർഡിലേക്ക് ഇങ്ങനെ ചെന്ന് നോക്കുകയാണ്. അന്നേരം ശാലിനിയുടെ ഫോട്ടോ കണ്ട് സുസ്മിത ആകെ അങ്ങ് അന്തം വിടുകയാണ്. ശാലിനി എന്നിങ്ങനെ പറയുന്നുണ്ട്, പക്ഷെ അത് വേറെ ആരും കേൾക്കുന്നില്ല. അന്നേരം ആ അതെ ശാലിനി തന്നെയാണ്, നീ ഒന്നും മിണ്ടാതെ അവരുടെ അടുത്ത് നിന്നും അപ്പുറത്തോട്ടോ ഇപ്പുറത്തോട്ടോ ഒന്ന് മാറി നിൽക്കുന്ന ചന്ദ്രബോസ് പറയുകയാണ്, ബാക്കി ഞാൻ പറഞ്ഞുതരാമെന്ന് പറയുന്നുണ്ട്. ഇതെങ്ങനെ ചിറ്റപ്പാന്ന് ചോദിക്കുമ്പോൾ ഇപ്പം നിനക്ക് മനസ്സിലായില്ലേ ഞാൻ എന്തിനാണ് പടം കീറി കളഞ്ഞതെന്നൊക്കെ, അവർ ശാലിനി അന്വേഷിച്ചാണ് നടക്കുന്നതെന്ന് പറയുമ്പോൾ ശാലിനി എന്തിനാ അന്വേഷിക്കുന്നത്, അവർ കൂട്ടുകാരിയൊന്നുമല്ല ശാലിനിയാണ് അന്വേഷിക്കുന്നത് പറയുമ്പോൾ അതെന്തിനാണെന്ന് വീണ്ടും സുസ്മിത ചോദിക്കുകയാണ്. അത് വിഷ്ണുവിൻ്റെ ഭാര്യയല്ലേ ശാലിനി, പപ്പിക്കാണെങ്കിൽ ശ്യാമയുടെ മോള് പപ്പിക്കാണെങ്കിൽ അവളുടെ വല്യച്ഛൻ്റെ ഭാര്യയെ കണ്ട പരിചയമില്ല, എങ്ങനെയും വല്യച്ഛനെയും ഭാര്യയും കൂടി ഒന്നിപ്പിക്കാനുള്ള ശ്രമത്തിലാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഫോട്ടോ കണ്ടാൽ അത് ശാലിനിയാണെന്ന് അവർക്ക് മനസ്സിലാവില്ലെന്ന് ചോദിക്കുകയാണ് സുസ്മിത അങ്ങോട്ട്. അന്നേരം അതേ മനസ്സിലാകുമെന്ന് ചന്ദ്രബോസ് പറയുന്നുണ്ട്. അപ്പോൾ പറഞ്ഞ സമയത്തിനുള്ളിൽ വിഷ്ണുവേട്ടനാണെങ്കിൽ പപ്പി ശാലിനിയെ കാണിച്ചു കൊടുക്കുമ്പോൾ വിഷ്ണുവേട്ടൻ സത്യാമ്മയുടെ മുന്നിൽ ശാലിനിയെ കൊണ്ടാക്കില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഏറെക്കുറെ ആക്കും എന്നിങ്ങനെ ചന്ദ്രബോസ് തിരിച്ച് മറുപടി പറയുകയാണ്. അപ്പോൾ വിഷ്ണുവേട്ടനും ശാലിനിയും കൂടി ഒരുമിച്ച് സന്തോഷമായിട്ട് ജീവിക്കില്ലേന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം അതും ശരിയാണ് എന്നിങ്ങനെ ചന്ദ്രബോസ് തിരിച്ച് അതേ തരത്തിന് മറുപടി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ മധുശ്രീയെ കൊണ്ട് നമ്മൾ വിഷ്ണുവേട്ടനെ കല്യാണം കഴിപ്പിച്ച് വിഷ്ണുവേട്ടൻ്റെ ജീവിതം കുളം തോണ്ടാന്ന് കരുതിയതോ, അതെങ്ങനെ സാധിക്കുമെന്ന് സുസ്മിത ചോദിക്കുമ്പോൾ അതൊക്കെ വെറും മലർപ്പൊടിക്കാരൻ്റെ സ്വപ്നം മാത്രമാണെന്ന് പറയുമ്പോൾ ചിറ്റപ്പൻ ഇങ്ങനെ ഒഴുമ്പോക്ക് പോലെ ഉത്തരം പറയാതെ ഇതിൽ നിന്ന് ഊരാനുള്ള വഴി പറഞ്ഞു തരാൻ പറയുകയാണ്. അന്നേരം ഞാൻ ആ ഫോട്ടോ ഒക്കെ വലിച്ചു കീറി കളഞ്ഞല്ലേ, നീ ഇപ്പോൾ കുട്ടികളെ പൊക്കിക്കൊണ്ടുപോയി മീൻപാറയിൽ പോയി പടം വരച്ചു കൊടുക്കാൻ പോയിരിക്കുന്നു, നീ തന്നെ കണ്ടുപിടിച്ചോ എന്നൊക്കെ പറയുമ്പോൾ എന്നാലും ചിറ്റപ്പ ഒരു വഴി പറഞ്ഞാന്ന് പറയുമ്പോൾ ഇതുവരെ ആ കുട്ടികൾ ആ ഫോട്ടോ കണ്ടില്ലെന്നല്ലേ നീ പറഞ്ഞെന്ന് ചോദിക്കുകയാണ്. അന്നേരം അതേന്ന് പറയുമ്പോൾ ഇനിയും നിനക്ക് ഞാൻ അതിനുള്ള വഴി പറയണോ, നിനക്ക് മനസ്സിലായില്ലെങ്കിൽ പോയി കെട്ടിത്തൂങ്ങി ചാവടി എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വരികയാണ് ചന്ദ്രബോസിന്. അത്രയും പറഞ്ഞിട്ട് സുസ്മിതയ്ക്ക് മനസ്സിലായില്ല എന്ന് കാണുമ്പോൾ, എന്ന് വെച്ചാൽ കുട്ടികളെ ഫോട്ടോ കാണിക്കാതിരുന്നാൽ മതിയല്ലോ. പെട്ടെന്ന് അങ്ങ് ചന്ദ്രബോസ് ഫോൺ കട്ട് ചെയ്ത് പോകുന്നുണ്ട്. അന്നേരം സുസ്മിത ഹലോ ഹലോ എന്നൊക്കെ ആക്കുന്നുണ്ട്. ചിറ്റപ്പൻ എന്തായിരിക്കും അങ്ങനെ പറഞ്ഞത് എന്നിങ്ങനെ ഒരു നിമിഷം ആലോചിക്കുമ്പോൾ സുസ്മിതയ്ക്ക് പെട്ടെന്ന് ട്യൂബ്ലൈറ്റ് പോലെ കത്തുകയാണ്, ആ ഫോട്ടോ കുട്ടികൾ കാണാതിരുന്നാൽ മതി എന്നുള്ളത്. ഇതിനിടയ്ക്ക് ശാലിനിയാണെങ്കിൽ ആ നമ്പരൊക്കെ കൊടുത്തതിന് ശേഷം കാറിൽ നിന്ന് ആലോചിക്കുന്നുണ്ട് വയനാട്ടിലെ ഉരുൾപൊട്ടലെന്നും പറഞ്ഞ് സത്യ പൈസ വാങ്ങിയതൊക്കെ. അപ്പോൾ ഇതൊക്കെ അവർ നേരത്തെ കരുതി കൂട്ടി പ്ലാൻ ചെയ്തതായിരിക്കും, എൻ്റെ കുഞ്ഞുങ്ങൾക്കൊരു ആപത്തും വരുത്തരുത് എന്നൊക്കെ പറഞ്ഞ് കാറിലിരുന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ വണ്ടി മീൻപാറയിലേക്ക് എത്തുന്നതായിട്ട് കാണിക്കുന്നില്ല, ഇങ്ങനെ റോഡിൽ കൂടെ പോകുന്നതേ കാണിക്കുന്നുള്ളൂ. പക്ഷെ ശ്രീരഞ്ജിനി മീൻപാറ മുഴുവൻ അരിച്ചു പെറുക്കുകയാണ് ഈ കുട്ടികളെ തേടിയിട്ട്. വിഷ്ണുവിൻ്റെ രോഹിത്തിൻ്റെയൊക്കെ വണ്ടിയും വന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. തുടർന്ന് സുസ്മിത പോയ ചിത്രകാരനോട് കഴിയാറായില്ലേന്ന് ചോദിക്കുമ്പോൾ ഏറെക്കുറെ കഴിയാറായി എന്ന് പറയുന്നുണ്ട്. അന്നേരം പപ്പി അങ്ങോട്ട് ചാടി എഴുന്നേക്കുകയാണ്, കഴിഞ്ഞു അങ്കിൾ എന്നും പറഞ്ഞു. അന്നേരം ഇല്ല ഇരിക്കുക ഇരിക്കുക എന്ന് പറഞ്ഞിട്ട് കുട്ടികളെ സുസ്മിത പെട്ടെന്നങ്ങ് പിടിച്ചിരുത്തുകയാണ്. തുടർന്ന് ആ വഴി ആലോചിക്കുകയാണ് കുട്ടികളെ ഫോട്ടോ കാണാതിരിക്കാനുള്ള. ഈ സമയം ആ ചിത്രകാരനൊരു ഫോൺ വരുന്നുണ്ട്. ഫോണും കൊണ്ട് അങ്ങോട്ട് അപ്പുറത്തേക്ക് മാറുമ്പോൾ സുസ്മിതയാണെങ്കിൽ പെട്ടെന്ന് ഈ വരച്ചിരുന്ന ആ പേപ്പറാണെങ്കിൽ ചുരുട്ടിയെടുക്കുക, റോൾ ചെയ്തെടുക്കുന്നുണ്ട്, കയ്യിലേക്ക് അങ്ങ് വെക്കുകയാണ്. അന്നേരം ചിത്രകാരൻ ഫോൺ വിളിച്ചിട്ട് വരുമ്പോൾ പടം എടുത്തോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം എടുത്തു, നമ്മൾക്ക് ഒരുപാട് ദൂരം പോകണം, കുട്ടികളെ രാത്രി ആകാറായില്ലേ, കുട്ടികളെ പെട്ടെന്ന് എത്തിക്കണം, സ്കൂളിൽ നിന്ന് ചാടി പോകുന്നതല്ലേ, ഒരുപാട് ദൂരം ഇനി പോയാലല്ലേ എത്തുകയുള്ളൂ, അച്ഛനമ്മമാരെയൊക്കെ അന്വേഷിച്ച് ഇറങ്ങിയിട്ടുണ്ടാകും എന്നൊക്കെ പറയുകയാണ്. ആ ഫോൺ നമ്പർ തന്നാൽ പൈസ ഞാൻ അയക്കാമെന്ന് പറയുമ്പോൾ വേണ്ട മോളെ, ഇതിന് പൈസയൊന്നും വേണ്ട, കുട്ടികളുടെ ആഗ്രഹമല്ലേ എന്ന് പറയുകയാണ്. അന്നേരം വളരെ ഉപകാരം എന്നൊക്കെ പറയുകയാണ്. തുടർന്ന് ആ ഫോട്ടോ കാണിക്കുക എന്നിങ്ങനെ സത്യയും പപ്പിയും ചോദിക്കുമ്പോൾ ഏയ് അത് കാണാനുള്ള സമയമൊന്നുമില്ല, അതൊക്കെ നമുക്ക് കാറിലിരുന്ന് കാണാം, നമുക്ക് ഒരുപാട് ദൂരം പോകണ്ടേ എന്നിങ്ങനെ സുസ്മിത വളരെ മയത്തിലാണ് സംസാരിക്കുന്നത്. അതെല്ലാവരും വിശ്വസിക്കുകയാണ്. സുസ്മിതയുടെ ഇടപെടലൊക്കെ ചിത്രകാരനും ഇഷ്ടമാകുന്നുണ്ട്. അന്നേരം ചിത്രകാരൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് പെട്ടെന്ന് എത്തണമെങ്കിൽ വനത്തിലൂടെയുള്ള വഴി പിടിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് വനത്തിലൂടെ പെട്ടെന്ന് ടൗണിലെത്താനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ്. അതിനും വളരെ ഉപകാരം എന്നൊക്കെ പറഞ്ഞിട്ട് വന്നേ വന്നേ എന്നും പറഞ്ഞ് കുട്ടികളെയൊക്കെ സ്വന്തം മക്കളെ പിടിച്ചുകൊണ്ട് പോണത് പോലെ സുസ്മിത കൊണ്ടുപോവുകയാണ്. ഇത് കണ്ട് ചിത്രകാരൻ മനസ്സിൽ പറയുന്നുണ്ട്, എത്ര മനസ്സലിവുള്ള കുട്ടിയാണ്, സ്വന്തം കുഞ്ഞുങ്ങളല്ലാഞ്ഞിട്ട് പോലും വേറെ രണ്ട് കുട്ടികൾക്ക് വേണ്ടി അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി കയ്യും മയ്യും മെയ്യും മറന്ന് സഹായിക്കുകയല്ലേ, ആരാ പറഞ്ഞത് ഈ ലോകത്ത് തിന്മ അവസാനിച്ചു എന്നൊക്കെ പറഞ്ഞ് സന്തോഷ ചിത്രകാരൻ നിൽക്കുകയാണ്, സുസ്മിതയുടെ ഇഷ്ടതരമൊന്നും മനസ്സിലാവാതെ. തുടർന്ന് ഈ കുട്ടികളെ കാറിന് പുറകിലേക്ക് കയറ്റിയിട്ട് സുസ്മിത ഫ്രണ്ടിലേക്ക് കയറുന്നുണ്ട്. ആ പടം സുസ്മിതയുടെ കയ്യിൽ തന്നെ ഇരിക്കുകയാണ്. തുടർന്ന് സത്യയുടെ ഫോണിൻ്റെ സിഗ്നൽ കിട്ടിയോന്ന് ആ സൈബർ സെല്ലിലെ കമ്പ്യൂട്ടർ നോക്കിക്കൊണ്ടിരിക്കുന്ന ആ പോലീസിനോട് നെഹാസ് ചോദിക്കുന്നുണ്ട്. അന്നേരം ഫോൺ ഓണായാലും അവിടെ പച്ച ലൈറ്റ് തെളിയും എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതേ സമയവും സത്യയും പപ്പിയും കൂടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്, വണ്ടിയിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അന്നേരം അവർ കാണിക്കുന്നില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാമെന്നിങ്ങനെ സത്യ പറയുകയാണ്. തുടർന്ന് സമയം എന്തായി എന്നിങ്ങനെ പപ്പി ചോദിക്കുമ്പോൾ അറിയില്ല എന്ന് പറയുകയാണ്. സ്കൂൾ വിട്ട് കാണുമോ എന്തോ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം സത്യയുടെ കയ്യിൽ ഫോണുണ്ടല്ലോ, അതിൽ നോക്കിയാൽ സമയം അറിയാമല്ലോ എന്ന് പറയുന്നുണ്ട്. അന്നേരം അത് ഓണാക്കിയാൽ ഈ ആൻറ്റി പറഞ്ഞ പോലെ നമ്മൾ എവിടെയാണെന്ന് കണ്ടെത്തില്ലേ എന്ന്. അന്നേരം സ്കൂൾ വിട്ട് കാണില്ല, നമ്മൾ എവിടെയാണെന്ന് അന്വേഷിച്ച് കാണില്ല, നമ്മൾ ചാടിപ്പോയെന്ന് അറിഞ്ഞും കാണില്ല, ഓണാക്കി നോക്കുമെന്ന് പറയുമ്പോൾ ഓണാക്കി നോക്കാം അല്ലേ എന്ന് പറഞ്ഞിട്ട് സത്യയാണെങ്കിൽ ഫോൺ ഓണാക്കുകയാണ്. ഇതിന് മുന്നേ ശാലിനി ഒന്നും കൂടി ഫോൺ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. മോളെ സത്യ പ്ലീസ് ഫോൺ ഓണാക്ക് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ശാലിനി ഫോൺ ചെയ്യുന്നതൊക്കെ. തുടർന്ന് സത്യയാണെങ്കിൽ ഫോൺ ഓണാക്കുന്നുണ്ട്. പക്ഷേ ഇതേ സമയം ആ സൈബർ സെല്ലിലെ ആ പോലീസുകാരൻ നഹാസിന് ഒരു ബാങ്കിൽ നിന്നൊരു കോൾ വന്നിട്ട് ബാങ്കിൻ്റെ ലോണിൻ്റെ കാര്യമാണ്, ഒന്ന് നോക്കിക്കൊള്ളണേന്ന് പറഞ്ഞിട്ട് അയാൾ നഹാസ് ഫോണുമായിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ കമ്പ്യൂട്ടറിൽ ഈ സിഗ്നൽ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥനും അടുത്തിരിക്കുന്ന ആളിനെ ഏൽപ്പിച്ചിട്ട് സിഗരറ്റ് വലിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് അയാളും പുറത്തേക്ക് ഇറങ്ങുകയാണ്. അന്നേരം മറ്റേ പോലീസുകാരനാണെങ്കിൽ സ്വന്തം കമ്പ്യൂട്ടറിലേക്ക് നോക്കുന്നുണ്ട്, ഈ പറഞ്ഞ കമ്പ്യൂട്ടറിലേക്ക് നോക്കുന്നില്ല. സത്യ ഫോണാക്കുമ്പോൾ അതിൽ പച്ച സിഗ്നൽ തെളിയുന്നുണ്ട്, പക്ഷേ അത് ആരും ശ്രദ്ധിക്കാനില്ലല്ലോ, ആരും കാണുന്നുമില്ല. തുടർന്ന് 4 മണിയായി എന്ന് പറയുമ്പോൾ അയ്യോ സ്കൂൾ വിട്ട് കാണുമല്ലേ എന്ന് പറയുകയാണ്. തുടർന്ന് ഷോർട്ട് കട്ട് വഴി പോകുന്നതുകൊണ്ട് പെട്ടെന്ന് എത്തുമായിരിക്കുമെന്ന് സത്യ പറയുകയാണ്. തുടർന്ന് ഫോൺ ഓഫ് ചെയ്ത് വീണ്ടും പപ്പിയുടെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. എന്നാൽ പോക്കറ്റ് കിട്ടുമെന്നും പറഞ്ഞ് സത്യ പപ്പിയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. തുടർന്ന് നമ്മൾ വന്ന കാര്യം സാധിച്ചില്ലേ എന്നൊക്കെ സത്യ ചോദിക്കുകയാണ്. അന്നേരം നമ്മൾ പടം കണ്ടില്ലല്ലോ എന്നിങ്ങനെ പപ്പി പറയുന്നുണ്ട്. തുടർന്ന് സത്യ ചോദിക്കുകയാണ്, ആൻറ്റി ആ പടം ഒന്ന് കാണിച്ചേന്ന് പറയുകയാണ്. അന്നേരം ഏത് പടം എന്ന് ചോദിക്കുമ്പോൾ ആൻറ്റിയുടെ കയ്യിലിരിക്കുന്ന പടം എന്ന് പറയുമ്പോൾ ഓ അത് അല്ലേ, അറിയാത്ത മട്ടിലേക്ക് എങ്ങനെ സുസ്മിത ചോദിക്കുകയാണ്. അന്നേരം നിങ്ങളെ വീട്ടിലെത്തിയിട്ട് കാണാമെന്ന് പറയുകയാണ്. അന്നേരം ആരുടെ വീട്ടിലെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളെ ഞാൻ വീട്ടിലാക്കാം, അല്ലെങ്കിൽ ഡ്രോപ്പ് ചെയ്യുന്ന എവിടെയാണോ അവിടെ വെച്ച് കാണാമെന്ന് പറയുകയാണ്. അന്നേരം അതൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്.
കാറിൽ വെച്ച് കാണിച്ചു തരാമെന്നല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ് സത്യ വാദിക്കുകയാണ്. അതിന് ഞാൻ കാണിച്ചു തരില്ല എന്ന് പറഞ്ഞില്ലല്ലോ, നിങ്ങൾ എവിടെയാണോ ഡ്രോപ്പ് ചെയ്യുന്നത് അവിടെ വെച്ച് കാണിച്ചു തരാമെന്നും പറഞ്ഞ് സുസ്മിത ഇരിക്കുകയാണ്. തുടർന്ന് സുസ്മിത കുട്ടികളോടങ്ങ് ദേഷ്യപ്പെടുകയാണ്. എനിക്കൊരു ജോലിയും ഇല്ലാഞ്ഞിട്ടാണോ എവിടെയോ കിടന്ന നിങ്ങളെങ്ങോട്ട് എൻ്റെ വണ്ടിയിൽ കയറ്റിയിട്ട് കുളിക്കാതെ നനയ്ക്കാതെ കിടന്ന ഒരാളുടെ അടുത്ത് പോയി പടമോ തേങ്ങയോ എന്തോ ഒക്കെ വരച്ചു കൊണ്ട് വന്നിട്ട് നിങ്ങളെ ഇനി വീട്ടിൽ സുരക്ഷിതമായിട്ട് എത്തിക്കണം, എനിക്ക് വേറെ ജോലിയൊന്നും ഇല്ലാഞ്ഞിട്ടല്ലേ, ഇതും എൻ്റെ കാറിൽ ഞാൻ പെട്രോൾ അടിച്ചിട്ട് മിണ്ടാതെ ഇരുന്നോളണം, പടം കാണിച്ചു തരാമെന്നൊക്കെ അല്ലേ പറഞ്ഞതെന്നും പറഞ്ഞ് സുസ്മിത ദേഷ്യപ്പെടുകയാണ്. അന്നേരം ഈ കുട്ടികൾ രണ്ടുപേരും ഇങ്ങനെ മിണ്ടാതെ ഇരിക്കുകയാണ്. അതേറ്റെന്ന് തോന്നുന്നു എന്നിങ്ങനെ സുസ്മിത മനസ്സിൽ പറയുകയാണ്. അന്നേരം ഡ്രൈവർ എല്ലാവരും ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ പപ്പിയും സത്യയും കൂടി ഒരു നിമിഷം മിണ്ടായിരുന്നിട്ട് വീണ്ടും ചോദിക്കുക എന്നിങ്ങനെ പപ്പിയാണെങ്കിൽ സത്യയോട് പറയുകയാണ്. അന്നേരം സത്യ പറയുന്നുണ്ട്, ആൻറ്റി എന്തൊക്കെ പറഞ്ഞാലും ആ പടം ഞങ്ങൾക്ക് കാണിച്ചു തന്നേ മതിയാവും, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സ്കൂളിൽ നിന്ന് ഇറങ്ങിയത്, കാണിച്ചു തന്നേ പറ്റൂ എന്നിങ്ങനെ വാശിയോടുകൂടി ചോദിക്കുകയാണ്. അന്നേരം സുസ്മിത ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുന്നുണ്ട്. ഈ എപ്പിസോഡിൽ ഇത്രയേ കാണിക്കുന്നുള്ളൂ. പക്ഷേ നെക്സ്റ്റ് എപ്പിസോഡിൽ ഈ സിഗ്നൽ വെച്ച് പിന്നെ ലൊക്കേഷൻ ട്രേസ് ചെയ്യും. അപ്പോൾ ശ്രീരഞ്ജിനിയെ അറിയിക്കും. തുടർന്ന് അവർ ഈ സ്ഥലത്തേക്ക് എത്തും. പക്ഷേ അതിന് മുന്നേ ഈ കുട്ടികൾ വണ്ടിയിൽ നിന്നും ചാടും. സുസ്മിത പടം വെളിയിലേക്ക് എറിയുകയൊക്കെ ചെയ്യും. അപ്പോൾ കുട്ടികൾ ചാടും. പിന്നീട് സുസ്മിത എങ്ങ് വിട്ടുപോകും. അവരുടെ ബാഗൊക്കെ വെളിയിലേക്ക് എറിഞ്ഞിട്ട് സുസ്മിത എങ്ങ് വിട്ടുപോകും. പിന്നീട് രാത്രിയാവും. പിന്നീട് വലിയൊരു അപകടമൊക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള എപ്പിസോഡുകൾ. പക്ഷേ ഈ കുറച്ച് എപ്പിസോഡുകൾ കഴിഞ്ഞതിന് ശേഷം ഇനി നല്ല മധുശ്രീയുമായിട്ടുള്ള വിവാഹ നിശ്ചയവും കമലൻ കാണുന്ന ശാലിനിയെ കാണുന്ന എപ്പിസോഡും ഇനി കുറച്ച് ഇത്രയൊക്കെ കുറച്ച് ലാഗിലാണ്. പക്ഷേ ഇനി കുറച്ച് സ്പീഡിൽ പോകും. അങ്ങനെയാണ് റീമേക്കിലൊക്കെ നമുക്ക് കാണാം. Okay, thank you.